SNDP യോഗം മാന്നാർ യൂണിയൻ 1926-ാം നമ്പർ ഇരമത്തൂർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാമത് ഇരമത്തൂർ കിഴക്ക് ശ്രീനാരായണ കൺവെൻഷൻ നടന്നു. മന്ത്രി സജി ചെറിയാൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാട്ടം നടത്തിക്കൊണ്ട് സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ചാലകശക്തിയും ഇന്ന് നാം അനുഭവിക്കുന്ന സാമൂഹ്യ മുന്നേറ്റത്തിന് അടിത്തറ പാകിയ വിശ്വഗുരുവുമാണ് ശ്രീനാരായണ ഗുരുദേവനെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയൻ 1926-ാം നമ്പർ ഇരമത്തൂർ ആർ ശങ്കർ മെമ്മോറിയൽ ശാഖയുടെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാമത് ഇരമത്തൂർ കിഴക്ക് ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഞാനൊരിക്കലും എസ്എൻഡിപി എന്ന് പറയുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന സ്ഥാപനത്താനും സംഘത്തെ ഞാനൊരിക്കലും ഒരു സമുദായത്തിൽ കാണുന്നുമില്ല. ഇനി നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാനത് സ്ഥാപനമായിട്ട് അംഗീകരിക്കത്തില്ല. ഒരു സമുദായമാണ്. സമുദായം, ഇവിടെ പല സമുദായങ്ങളുണ്ട്, ഇവിടെ പല ജാതികളുണ്ട്. ഒരിക്കലും ഞാനൊരു ജാതിയായിട്ട് കാണുന്നില്ല. കാരണം ജാതിയല്ല, ശ്രീനാരായണ ധർമ്മം പരിപാലിക്കാനുള്ള ഒരു മഹത് പ്രസ്ഥാനമാണ്.
ശ്രീനാരായണ ധർമ്മപരിപാലനത്തോടൊപ്പം പ്രചാരണവും ഏറ്റെടുത്തുകൊണ്ട് ശ്രീനാരായണ കൺവെൻഷനുകൾ നടത്തുന്ന മാന്നാർ യൂണിയന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ മറ്റ് യൂണിയനുകളും മാതൃകയാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ കൺവെൻഷൻ സന്ദേശം നൽകി. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ അനിൽകുമാർ ടി.കെ., രാജേന്ദ്ര പ്രസാദ് അമൃത, രാധാകൃഷ്ണൻ പുല്ലാമടത്തിൽ, അനീഷ് പി ചേങ്കര, മേഖലാ chairman K Viswanathan, vice chairman Vijayan Vyjayanthi, convener Mohanan P, വനിതാ സംഘം union chairperson Sasikala Raghunath, vice chairperson Bini Satheesan, convener Vijayalakshmi, treasurer Pravada Rajappan, employees forum union chairman Manoj Pavukkara തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം സ്വാഗതവും ശാഖാ ചെയർമാൻ ജയപ്രകാശ് കീച്ചേരി ബംഗ്ലാവിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. രാവിലെ 8-ന് ശാഖാ ചെയർമാൻ പതാക ഉയർത്തി. വൈകിട്ട് ശ്രീനാരായണ ധർമ്മം മാനവ ജീവിതത്തിൽ എന്ന വിഷയത്തിൽ കോടുകുളഞ്ഞി വിശ്വധർമ്മ മഠം മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ പ്രഭാഷണം നടത്തി. കൺവെൻഷനോടനുബന്ധിച്ച് രഞ്ജു അനന്തഭദ്രത്ത് തന്ത്രികളുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും ആത്മീയ പ്രഭാഷണവും നടന്നു. News bureau, Mannar.